എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ പ്രവേശനത്തിനായി അപേക്ഷിച്ച എല്ലാ വിദ്യാർത്ഥികളും അറിഞ്ഞിരിക്കാൻ വേണ്ടി വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട എച്ച് എസ് ക്യാപ്പ് വെബ്സൈറ്റിലൂടെ അല്പസമയം മുമ്പ് പുറത്തു വന്നിട്ടുണ്ട്. ഈ ഒരു അറിയിപ്പ്, വളരെ പ്രധാനപ്പെട്ട ഈ ഒരു അറിയിപ്പ് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ടും പ്ലസ് വൺ അലോട്ട്മെൻറ്റുകളുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പ്ലസ് വൺ അപേക്ഷാ സമർപ്പണവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുടെ അടിയന്തര ശ്രദ്ധയിലേക്ക് വന്നിട്ടുള്ള അറിയിപ്പ് നിങ്ങൾക്കിവിടെ കാണാം. ഈ ഒരു അറിയിപ്പ്, ഈ ഒരു നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്തു കഴിഞ്ഞാൽ അതിൽ എന്താണ് പറയുന്നത് എന്നുള്ള കാര്യം നമുക്ക് അറിയാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാം, വിഭിന്നശേഷി വിഭാഗത്തിലുള്ള ചില വിദ്യാർത്ഥികൾ പ്ലസ് വൺ പ്രവേശനത്തിനായി തെറ്റായി S S L C I E D scheme select ചെയ്ത് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ചുവടെ ചേർത്തിരിക്കുന്ന ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള അപേക്ഷാർത്ഥികളുടെ രക്ഷിതാക്കൾ ലിസ്റ്റിൽ അവസാന കോളത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സ്കീം സെലക്ട് ചെയ്ത് പുതിയ അപേക്ഷ കാൻഡിഡേറ്റ് ലോഗിൻ സൃഷ്ടിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയഞ്ചിന് വൈകിട്ട് അഞ്ച് മണിക്ക് മുൻപായി വീടിന് സമീപത്തുള്ള ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹെൽപ്പ് ഡെസ്ക് മുഖാന്തിരം സമർപ്പിക്കേണ്ടതാണ്. അതായത് ചില വിദ്യാർത്ഥികൾ ഈ ഒരു പ്ലസ് വൺ അപേക്ഷ സമർപ്പിച്ച സമയത്ത് സ്കീം തെറ്റായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വിഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ചില വിദ്യാർത്ഥികൾ S S L C scheme select ചെയ്യേണ്ടതിനു പകരം S S L C I E D scheme select ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിദ്യാർത്ഥികൾ അപേക്ഷയിലെ സ്കീം തെറ്റായത് മൂലം തന്നെ അവർക്ക് Allotment ലഭിച്ചാലും അഡ്മിഷൻ എടുക്കാൻ സാധിക്കില്ല. അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ ഉടൻ തന്നെ ഈ മാസം ഇരുപത്തിയഞ്ചിന് വൈകിട്ട് അഞ്ച് മണിക്കുള്ളിൽ തന്നെ പുതിയ ഒരു കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്ത് വീണ്ടും അപേക്ഷിക്കണം. അപ്പോൾ പല വിദ്യാർത്ഥികളും ഈ ഒരു നോട്ടിഫിക്കേഷൻ ശ്രദ്ധിക്കാതെ പോകും. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ നിങ്ങളുടെ ആരുടെയെങ്കിലും പേര് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യുക. അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ പുതിയ ഒരു കാൻഡിഡേറ്റ് ലോഗിൻ സൃഷ്ടിച്ചുകൊണ്ട് വീണ്ടും അപേക്ഷിക്കേണ്ടതായുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികളിൽ പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഈ ഒരു വിവരം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. ഈ ഒരു ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്നുള്ളത് ഒരിക്കൽ കൂടി ചെക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളുടെ പേരുണ്ടെങ്കിൽ അവരെ ഈ കാര്യം അറിയിക്കുക. അല്ലാത്ത പക്ഷം അവർക്ക് Allotment ലഭിക്കാതെ വരും. നിങ്ങളിൽ പലരും ശ്രദ്ധിക്കാതെ പോകും എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ ആയി തന്നെ ഈ കാര്യം നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്ക്, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക.
ഇനിയും ഇതേപോലെ പ്ലസ് വൺ അലോട്ട്മെൻറ്റുകളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കൃത്യമായി അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഓർമ്മിക്കുക.